വീട്ടുജോലി ചെയ്തിട്ട് കൈയൊക്കെ പൊട്ടിമുറിയായിട്ടുണ്ടല്ലേ മോളെ? ഒരടിമ സ്ത്രീയെ അല്ലെങ്കിൽ ഒരടിമയെ കിട്ടിയാൽ തരക്കടില്ല എന്ന് ഈ പറഞ്ഞില്ലേ? ബാപ്പാൻ്റെ മോൾക്ക് അതിനേക്കാൾ ഹൈറായ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? ഏതിനേക്കാൾ? വീട്ടുജോലിക്ക് അടിമയെ കിട്ടുന്നതിനേക്കാൾ ഹൈറായ കാര്യം. നല്ലോണം ശ്രദ്ധിക്കണം. ഇദാറത്തി മദ്ജാക്കി ഫാത്തിമ, നീ ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ ഫഖൂലി, നീ പറയുക, സുബ്ഹാനല്ലാഹ് സലാസം വസലാസീൻ, 33 സുബ്ഹാനല്ലാഹ്. വഖൂലി അൽഹംദുലില്ലാ സലാസം വസലാസീൻ, 33 അൽഹംദുലില്ലാ. വഖൂലി അല്ലാഹു അക്ബർ അർബഅൻ വസലാസീൻ, 34 അല്ലാഹു അക്ബർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോള് ഫാത്തിമ ബീവി വീട്ടത്തെ ജോലി ചെയ്തിട്ട് കൈ പൊട്ടി മുറിയായിട്ട് അടിമനെ ചോദിക്കാൻ ചെന്നപ്പോൾ വീട്ടുജോലിക്ക് അടിമയെ തരുന്നതിനേക്കാൾ ഹൈറായത് പറഞ്ഞുതരാമെന്ന് പറഞ്ഞാണ്ട് പറഞ്ഞു കൊടുത്ത ദിക്റ്. എന്താ അതിൻ്റെ രഹസ്യം? ഉറങ്ങാൻ ചെല്ലുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പെണ്ണ് സുബ്ഹാനല്ലാഹ് 33ഉം അൽഹംദുലില്ലാഹ് 33ഉം അല്ലാഹു അക്ബർ 34ഉം പതിവാക്കിയാൽ വീട്ടുജോലിക്ക് ആളെ വെക്കേണ്ടി വരൂല. അതാ രഹസ്യം. ആളെ വെച്ചു. എന്തേ കാര്യം? വെജ്ജ തണ്ടൽ വേദന. എന്തേ? സുബ്ഹാനല്ലാഹ് അല്ല, അൽഹംദുലില്ലാഹ് അല്ല, അല്ലാഹു അക്ബർ ഇല്ല. ഫാത്തിമ മോള് വീട്ടുജോലിക്ക് ആളെ ചോദിച്ചപ്പോൾ അതിനേക്കാൾ ഹൈറായത് പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തതാണ്. എത്രയപ്പം ഇതിനെക്കൂടി നേരം വേണ്ടത്? ആകെ 5 മിനിറ്റ്. സുബ്ഹാനല്ലാഹ് 33 അല്ല, അൽഹംദുലില്ലാഹ് 33 അല്ല, അല്ലാഹു അക്ബർ 34 അല്ല. എന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ട് കിടക്കുക. കിടന്നതിന് ശേഷം സംസാരിക്കാതിരിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് ഉറങ്ങുക. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഉറങ്ങുന്നവൻ്റെ ദിക്റ് ഉറക്കത്തിൽ മുറിയൂല, ഉണർച്ചയിലാണ് മുറിയ. രണ്ട്, ഉറങ്ങുന്നവൻ്റെ ഒളൂ ഉറക്കത്തിൽ മുറിയില്ല, ഉണർച്ചയിലാണ് മുറിയുന്നത്. ഉറങ്ങുന്നവൻ്റെ ഒളൂ ഉറക്കത്തിൽ മുറിയില്ല, ഉണർച്ചയിലാണ് മുറിയ. ഒരാൾ ഒതുണ്ടാക്കിയാണ്ട് ഉറങ്ങി, ആ ഒതു എപ്പോഴാ മുറിയ? ഓ ഉണരുമ്പോഴാ മുറിയ, അല്ലാതെ ഉറക്കത്തിൽ കീഴുവായുവായ ഒതു മുറിയില്ല. ഉറക്കത്തിൽ ഔറത്തമ്മ തൊട്ടാലും മുറിയില്ല, ഉണരുമ്പോൾ മുറിയും. ഉണരുന്നത് വരെയും മുറിയില്ല. നമ്മൾ മയ്യത്തിന് ഒതുണ്ടാക്കി കൊടുക്കുമല്ലോ, മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ഒതുണ്ടാക്കി കൊടുക്കുമല്ലോ. മയ്യത്ത് ഒതുണ്ടാക്കിയതിന് ശേഷം മയ്യത്തിൻ്റെ ഔറത്ത് തൊട്ടാൽ രണ്ടാമത് ഒതുണ്ടാക്കണ്ട. മയ്യത്തിൽ നിന്ന് മൂത്രോ അല്ലെങ്കിൽ മറ്റോ വന്നാലും ഒതുണ്ടാക്കണ്ട. എന്താ കാരണം? മയ്യത്തിൻ്റെ ഒതു മുറിയില്ല. എന്താ മുറിയാതിരിക്കാൻ കാരണം? മയ്യത്ത് ഉണരുന്നില്ല എന്നതാണ് കാരണം.
ഉറങ്ങുന്നവൻ്റെ ഒളു ഉറക്കത്തിലല്ല മുറിയുന്നത്, ഉണരുമ്പോഴാണ്. അതിനാൽ ഒളുണ്ടാക്കി ഉറങ്ങിയാൽ ഉണരുന്നത് വരെയും അവൻ ഒളുവിലായിരിക്കും. അതാണ് ഗുണം. ആ ഉറക്കത്തിൽ അവൻ മരണപ്പെട്ടാൽ ഒളുവോടുകൂടെയായിരിക്കും ഈ ദുനിയാവിൽ നിന്ന് യാത്ര പറയുന്നത്. ഇതുപോലെ ഉറങ്ങുന്നവൻ്റെ ദിക്റ് ഉറക്കത്തിൽ മുറിയില്ല, ഉണർച്ചയിലാണ് മുറിയുന്നത്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിങ്ങാണ്ട് അങ്ങനെ ഉറങ്ങി, ഉറക്കത്തിനും ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എപ്പോഴാ മുറിയാ? ഉണരുമ്പോൾ മുറിയും. അപ്പോൾ അവൻ ആയിക്കുന്നത് ദിക്റ് ചെല്ലണം, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. അങ്ങനെയാണ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയതിന് ശേഷം പിന്നെ വർത്താനം പറയരുത്. പിന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് വർത്താനം പറയേണ്ടി വന്നാൽ എഴുന്നേറ്റിരിക്കണം. എഴുന്നേറ്റിരുന്നിട്ട് പറഞ്ഞതിൻ്റെ ശേഷം ബിസ്മി ആദിക്കെന്ന് ചൊല്ലിയിട്ട് കിടക്കണം. അതിൻ്റെ മുമ്പുള്ള ഒന്നും ഞാൻ ആവർത്തിച്ച് ചെല്ലണ്ട. ബിസ്മി ആദിക്കെന്ന് ചൊല്ലിയിട്ട് കിടന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിങ്ങാണ്ട് വർത്താനം പറയാതെ ഉറങ്ങണം. രാവിലെ എഴുന്നേറ്റ ഉടനെ ആദ്യം വിരിപ്പ് പഴയതുപോലെ വിരിക്കണം. ഉറങ്ങാൻ എങ്ങനെയാണോ വിരിച്ചത് അതേമാതിരി രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിരിക്കണം. പുതപ്പ് മടക്കിയിട്ട് തലയണയുടെ ഭാഗത്തോ അല്ലെങ്കിൽ കാലിൻ്റെ ഭാഗത്തോ വെച്ചിട്ട് പല്ല് തേക്കാനും ഒതുണ്ടാക്കാനും മൂത്രമൊഴിക്കാനും പോകണം. ഇങ്ങനെ ഉറക്കം ക്രമീകരിക്കണം. ഉറക്കം ക്രമീകരിച്ചാൽ മരണം ക്രമീകരിക്കാം. അത് ജീവിതത്തിൻ്റെ വലിയൊരു ബർക്കത്താണ് ഒരു മനുഷ്യൻ്റെ ഉറക്കം. അപ്പോൾ നാല് കാര്യങ്ങൾ ശരിയാക്കുക. ഒന്ന്, ബിസ്മിതായിമാക്കുക. രണ്ട്, വലത്തേതിനെ മുന്തിക്കുക. മൂന്നാമത്തേത് എല്ലാ കാര്യങ്ങൾക്കും വുളു ചെയ്യുക. നാലാമത്തേത് ഉറക്കം ക്ലിയറാക്കുക. ബിസ്മില്ലാ. അപ്പം അങ്ങനെ ബറക്കത്തിൻ്റെ എല്ലാ വഴികളും നോക്കണം. റജബിലെ പ്രധാനപ്പെട്ട ബറക്കത്ത് അള്ളാഹുവിനെ മനസ്സിലാവലാണ് റജബിൻ്റെ ബറക്കത്ത്. റജബുൻ ഷഹറുല്ലാ എന്ന ഹദീസിലുണ്ട്. റജബ് അള്ളാഹുവിൻ്റെ മാസമാകുന്നു. ഇനി ഷാബാനിലേക്ക് കടന്നാൽ ഷാബാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബറക്കത്ത് മുത്തുനബിനെ മനസ്സിലാവലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷാബാനിന് ഷഹ്റുസ്സലാത്ത് എന്നൊരു പേരുണ്ട്, സ്വലാത്തിൻ്റെ മാസം എന്ന് പേരുണ്ട് ഷാബാനിന്. എന്താ കാരണം? സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞ ആയത്തിറങ്ങിയത് ഷാബാനില.
സൂറത്തുൽ അഹ്സാബിൻ്റെ 56-ാമത്തെ ആയത്താണ്. എല്ലാ വെള്ളിയാഴ്ചയും ജുമാക്ക് എന്നാൽ രണ്ടാമത്തെ ഖുതുബയിൽ ഖത്തീബ് മുടങ്ങാതെ പറയും, അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതി വബാദിറൂ ഇലാ വദാഇ മുഫ്തറദാതി വഅലമൂ അന്നല്ലാഹ സുബ്ഹാനഹു വതആല അമറനാ വഅമറകും ബിഅംരിൻ ബദഅ ഫീഹി ബിനഫ്സിഹി വസന്നാ ബിമലായികതിഹിൽ മുസബ്ബിഹതി ബിഖുദ്സിഹി വഅയ്യഹ ബിൽ മുഅ്മിനീന മിൻ ബരിയതി ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. സൂറത്തുൽ അഹ്സാബിൻ്റെ 56-ാമത്തെ ആയത്ത് ഇതാണ്. സ്വലാത്ത് എല്ലാം പറഞ്ഞ ആയത്ത്. ഈ ആയത്തിറങ്ങിയത് ഷാബാനിലാണ്. അതുകൊണ്ട് ഷാബാൻ എൻ്റെ മാസമാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷാബാൻ മാസം എന്ന് പറഞ്ഞത് സ്വലാത്തിൻ്റെ മാസമാണ്, മുസ്തഫ നബിയുടെ മാസമാണ്. റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്. റജബിലെ പ്രധാനപ്പെട്ട ചിന്ത അള്ളാഹുവിനെ കുറിച്ചാണ്. ഷാബാനിലെ പ്രധാനപ്പെട്ട ചിന്താ വിഷയം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷാബാൻ കഴിയണതിന് മുമ്പായിട്ട് കുറച്ച് സ്വലാത്ത് എല്ലാവരും ചെല്ലണം. നിയ്യത്ത് വെച്ച് ചെല്ലിയാലേ ചെല്ലാൻ കഴിയുള്ളൂ. ഒരു 300 സ്വലാത്ത്, ഒരു 1000 സ്വലാത്ത്, ഒരു 2000 സ്വലാത്ത് അവനാനെ കണ്ട് കഴിയും പോലെ ഷാബാനിൽ കരുതണം പ്രത്യേകിച്ച്. എന്നിട്ട് ഷാബാൻ സ്വലാത്തിൻ്റെ മാസമാണ്. സൂഫിയാക്കളായ മുൻഗാമികൾ ഷാബാൻ മാസത്തിൽ പ്രത്യേകമായ മൗലിദ് പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ്. മധുഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ടായിരുന്നു, നബി തങ്ങളുടെ മധുഹുകൾ പറയാറുണ്ടായിരുന്നു ഷാബാനിൽ. അലം നശ്റഹ് സൂറത്തിറങ്ങിയത് ഷാബാനിലാണെന്ന അഭിപ്രായമുണ്ട്. അലം നശ്റഹ് സൂറത്ത് മധുഹുൻ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അലം നശ്റഹ് ലക സ്വദ്റക, നബിയെ നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ സ്വദറിനെ വിശാലമാക്കി തന്നില്ലയോ? മൂസാ നബിനോട് അള്ളാഹു തആല പറഞ്ഞത് വഖുർ റബ്ബിശ്റഹ് ലീ സ്വദ്രി എന്നാണ്. എൻ്റെ ഹൃദയത്തെ വിശാലമാക്കി തരണമെന്ന് നിങ്ങൾ ദുആ ചെയ്യാന്നാണ് മൂസാ നബിനോട് പറഞ്ഞത്. നബി തങ്ങളോട് പറഞ്ഞത് അലം നശ്റഹ് ലക സ്വദ്റക, നിങ്ങളുടെ സ്വദറിനെ നിങ്ങൾക്ക് ഞാൻ വിശാലമാക്കി തന്നില്ലയോ എന്നാണ്. മദ്ഹുൻ നബിയാണത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശാലമായ ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നു.